Hi friends, D four Dreams എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് കുറച്ചധികം പെറ്റ്സുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ ഈ Whatsapp നമ്പറിലേക്ക് ഇതേപോലെ ഒരു മിനിമം മുപ്പത് സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ച് തരാവുന്നതാണ്. പെറ്റ്സിൻ്റെ റേറ്റ് ഡീറ്റെയിൽ, നിങ്ങളുടെ പ്ലേസും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്. അതേപോലെ നമ്മുടെ സെയിൽ പോസ്റ്റ് ഇടുന്ന ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ ബ്രീഡേഴ്സിൻ്റെയും നമ്പർ സെയിലായി കഴിഞ്ഞാൽ നമ്മൾ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ അവർ പറഞ്ഞെങ്കിൽ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒരുപാട് ലവ് ബേർഡുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരുപാട് നല്ല അടിപൊളി ലവ് ബേർഡുകൾ. Thrissur ആണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പീസ് റേറ്റ് നൂറ്റി നാൽപ്പത് രൂപയാണ് പറഞ്ഞതിൻ്റെ റേറ്റ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല അടിപൊളി കളേഴ്സ് ലവ് ബേർഡ്സുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ബൾക്ക് സെയിലൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ രണ്ട് Ernakulam മാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മിനിപ്പിന്നിൻ്റെ നല്ല അടിപൊളി ഫീമെയിൽ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് ടാൻ കളറാണ് വന്നിരിക്കുന്നത്. എഴുപത്തഞ്ച് ദിവസം പ്രായമായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല അടിപൊളി female puppies. All Kerala transportation കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത് എണ്ണായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. ഫീമെയിൽ പപ്പീസാണ് നമുക്ക് കൊടുക്കാനുള്ളത് മിനി മിനിപ്പിന്നിൻ്റെ. അപ്പോൾ നല്ല അടിപൊളി മിനിപ്പിന്നിൻ്റെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. Ernakulam മാണ് ലൊക്കേഷൻ. അപ്പോൾ സീരിയൽ നമ്പർ രണ്ട് എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർക്ക്. സീരിയൽ നമ്പർ മൂന്ന് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരുപാട് പപ്പീസുകൾ വന്നിട്ടുണ്ട് സെയിലിനായിട്ട്. പല ടൈപ്പിലുള്ള നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസൊക്കെ നല്ല റേറ്റ് കുറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ബ്രീഡേഴ്സിനെ Whatsapp ഇൽ മെസ്സേജ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് പപ്പീസുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റിപ്ലൈയും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. Whatsapp ഇൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. Whatsapp നമ്പറാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി, നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ഷിറ്റ്സുവിൻ്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് പതിനായിരം രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ വില വരുന്നുള്ളൂ, ഷിറ്റ്സുവിൻ്റെ പപ്പി. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ മൂന്നിൽ കോൺടാക്ട് ചെയ്യാം. അടുത്ത നമുക്ക് അവിടെ തന്നെ സീരിയൽ നമ്പർ മൂന്ന് തിരുവനന്തപുരം തന്നെ ലൊക്കേഷൻ. നല്ല അടിപൊളി ഡോബർമാൻ്റെ ഫീമെയിൽ പപ്പീസ് വന്നിട്ടുണ്ട്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. Black and tan colour female puppies ഡോബർമാൻ്റെ. അടുത്ത നമുക്ക് അവിടെ തന്നെ ജർമ്മൻ ഷിപ്പേൻ്റെ പപ്പീസ് മെയിൽ പപ്പിക്ക് പതിനാലായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് പതിനൊന്നായിരം രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ബ്രീഡേഴ്സിനൊക്കെ കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ YouTube ചാനലിൻ്റെ പേര് പറയുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. D four Dreams ഇൻ്റെ പേര് പറയുന്നത് നല്ലതാണ്.
ഏത് ബ്രീഡേഴ്സിനെ വിളിക്കുമ്പോഴായാലും നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ബ്രീഡേഴ്സിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ നല്ല അടിപൊളി ജർമ്മൻ ഷിപ്പേൻ്റെ പപ്പീസ് മെയിൽ പപ്പി പതിനാലായിരം, ഫീമെയിൽ പതിനൊന്നായിരം രൂപയും. അടുത്ത് നമുക്ക് അവിടെ തന്നെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ബെൽജിയം മലിനോയ്സിൻ്റെ പപ്പീസാണ്. വിത്ത് കെ സി ഐയിൽ ഇരുപത്തി മൂന്നായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. അപ്പോൾ ഗാർഡിങ്ങിനൊക്കെ നല്ല അടിപൊളി ബ്രീഡ് നോക്കണ്ടെങ്കിൽ ബെൽജിയം മലിനോയ്സ് നല്ല അടിപൊളി സജഷനാണ്. നല്ല അടിപൊളി ബ്രീഡാണ്, ഗാർഡിങ്ങിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ബ്രീഡ് ബെൽജിയം മലിനോയ്സിൻ്റെ puppies with K C I certificate അടക്കം ഇരുപത്തി മൂന്നായിരം രൂപയാണ് വരുന്നുള്ളൂ. അപ്പോൾ ഈ പപ്പീസുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്ത നമുക്ക് അവിടെ തന്നെ സീരിയൽ നമ്പർ മൂന്നിൽ തന്നെ ഉൾപ്പെടുന്നതാണ് അമേരിക്കൻ ബുള്ളി സ്റ്റാൻഡേർഡ് സൈസ് ഒരു മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഫുള്ളി വാക്സിനേഷനൊക്കെ എടുത്തിട്ടുള്ളൊരു മെയിൽ പപ്പി ഇരു പതിമൂന്നായിരം രൂപയാണ് ഇതിൻ്റെ വില വന്നിരിക്കുന്നത്. പതിമൂന്നായിരം രൂപ അമേരിക്കൻ ബുള്ളി സ്റ്റാൻഡേർഡ് സൈസ് വാക്സിനേഷനൊക്കെ എടുത്തുള്ള ഒരു മെയിൽ പപ്പി. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ മൂന്നിൽ Whatsapp ഇൽ കോൺടാക്ട് ചെയ്യാം. അടുത്ത ഡാഷ് ഹണ്ടിൻ്റെ പപ്പീസാണ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഡാഷ് ഹണ്ടിൻ്റെ മെയിൽ പപ്പീസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത നമുക്ക് അവിടെ തന്നെ സെയിലിനായിട്ട് ഹസ്കിയുടെ ഒരു മെയിൽ പപ്പി വന്നിട്ടുണ്ട്. പതിനാറായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. പതിനാറായിരം രൂപ. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ഹസ്കിയുടെ ഒരു മെയിൽ പപ്പി. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കൊക്കെ മാക്സിമം വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം അവർക്കൊക്കെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. അടുത്തത് നമുക്ക് അവിടെ തന്നെ സെയിം ബ്രീഡർ തന്നെ വന്നിട്ടാണ് റോഡ് വീലറിൻ്റെ ഒരു മെയിൽ പപ്പിയാണ്. പതിനാലായിരം രൂപയാണ്. പതിനാലായിരം രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ വില വന്നിരിക്കുന്നത്. Rottweiler male puppy. അപ്പോൾ ഇത്രയും ഡോഗ്സുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ മൂന്ന് ആണ്. ഈ പപ്പീസുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ നാല് Thrissur ജില്ലയിൽ ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് അസീലിൻ്റെ കത്തിക്കാല് ഒരു മെയിൽ വന്നിട്ടുണ്ട്. ഒരു പതിനൊന്ന് മാസം പ്രായമായത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു അസീല് കത്തിക്കാല് മെയില് ഒക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അതേപോലെ തന്നെ അവിടെ നമുക്ക് സെയിലിനായിട്ട് അസീലിൻ്റെ ക്രോസ് ചിക്സുകൾ സെയിലായിട്ട് വന്നിട്ട് അസീൽ ക്രോസ് ചിക്സുകളാണ്. രണ്ടര മാസമായത്, പത്തെണ്ണം ഉണ്ട്. നാനൂറ് രൂപയാണ് പീസ് റേറ്റ് വന്നിരിക്കുന്നത്. അസീൽ ക്രോസുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ നാല് ചാലക്കുടി എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. സീരിയൽ നമ്പർ അഞ്ച് എറണാകുളം ജില്ലയിൽ കോലഞ്ചേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. നാടൻ ഒരു മെയിൽ പപ്പിയാണ്. നല്ല അടിപൊളി കളർ വന്നിട്ടുള്ളൊരു നാടൻ്റെ ഒരു മെയിൽ പപ്പി ഫ്രീ അഡോപ്ഷനാണ്. അപ്പോൾ നാടൻ മെയിൽ പപ്പിനൊക്കെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. എറണാകുളം ജില്ലയിൽ കോലഞ്ചേരിയാണ് പ്രോപ്പർ ലൊക്കേഷൻ. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ ഫ്രീ അഡോപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. പെറ്റ്സിനൊക്കെ വാങ്ങാനായിട്ട് വളർത്താൻ ആഗ്രഹമുള്ളവർ, പൈസ ഇല്ലാത്തവരൊക്കെ ഉണ്ടാവും, പിള്ളേർ സെറ്റുകളായാലും ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടുന്നതായിരിക്കും ഇതേപോലെ ഫ്രീ അഡോപ്ഷൻ കാര്യങ്ങളൊക്കെ. അടുത്ത് സീരിയൽ നമ്പർ ആറ് എറണാകുളം ജില്ലയിൽ ആലുവയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബീഗിളുടെ നാല് വയസ്സ് പ്രായമുള്ളൊരു മെയിൽ ഡോഗാണ്. ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബീഗിളുടെ അഡൽട്ട് മെയിലിനൊക്കെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അഡോപ്ഷൻ ആയി കഴിഞ്ഞാൽ ഈ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ നല്ല അടിപൊളി ഒരു ബീഗിളുടെ മെയിൽ ഡോഗിനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതേപോലെ നിങ്ങളൊരു പെറ്റ്സുകളൊക്കെ അഡോപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കാനും മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ YouTube ചാനൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന പെറ്റ്സിൻ്റെ പേരുകൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം അതിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോസ് നമ്മൾ അടുത്തടുത്ത വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും.